ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രങ്ങളിൽ നമ്മൾ അറുപത്തിരണ്ട് ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. അറുപത്തി മൂന്നാമത്തെ ശ്ലോകം ശുഭാംഗശാന്തിദ സ്രഷ്ട കുമുദഃ കുവലേശയഃ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയഃ. ശുഭാംഗശാന്തിദഃ സ്രഷ്ടാ കുമുദഃ കുവലേശയഃ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയഃ. ഈ ശ്ലോകത്തിൽ ശുഭാംഗഃ ശാന്തിദഃ സ്രഷ്ടാ കുമുദഃ കുവലേശയഃ ഗോഹിതഃ ഗോപതിഃ ഗോപ്താ വൃഷഭാക്ഷഃ വൃഷപ്രിയഃ, ഇങ്ങനെ പത്ത് പേരുകളാണ് ഉള്ളത്. ശുഭാംഗഃ, ശുഭങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ. രണ്ട് അർത്ഥതലങ്ങളിൽ പറയാം. ഒന്ന്, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ അംഗങ്ങളാണ്. സമ്പൂർണ്ണ പ്രപഞ്ചവും അത് അത്യന്ത സൂക്ഷ്മം മുതൽ അതീവ സ്ഥൂലം വരെയാകട്ടെ എല്ലാം ഭഗവാന്റെ വിശ്വരൂപിയായിരിക്കുന്ന ഭഗവാന്റെ അംഗങ്ങളാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്ര അക്ഷ സഹസ്രപാത് തുടങ്ങുന്നൊക്കെ വേദം ആവർത്തിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അഥവാ വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാത് എന്നെല്ലാം ആവർത്തിക്കുന്നത് ശ്രദ്ധിക്കാം. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സകലവും ഭഗവാന്റെ അംഗങ്ങളാണ്. അങ്ങനെ ശുഭങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ ശുഭാംഗഃ. അഥവാ ഭഗവത് ധ്യാനത്തിൽ അതിമനോഹരങ്ങളായ ശുഭകരങ്ങളായ ദേഹ അംഗങ്ങളോട് കൂടിയവൻ, ആപാദചൂടം സുന്ദരങ്ങളായ ശുഭങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ. അഥവാ വേദം ഭഗവത് സ്വരൂപമാണ്, വേദസ്വരൂപനാണ് ഭഗവാൻ. അത്യന്തം ശുഭങ്ങളായ ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നീ അംഗങ്ങളോട് കൂടിയവൻ. ഏതൊരു വേദസ്വരൂപന്റെ അംഗങ്ങളാണോ വേദാംഗങ്ങൾ, അവൻ ശുഭാംഗഃ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് സുന്ദരാം തനും ധാരയൻ ശുഭാംഗഃ. സുന്ദരമായ ശരീരത്തെ ധരിക്കുന്നവനാരോ അവൻ ശുഭാംഗഃ എന്നുള്ളതാണ്. തുടർന്ന് ശാന്തിദഃ, ശാന്തിയെ പ്രദാനം ചെയ്യുന്നവൻ. എല്ലാ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾക്കുമുപരി അഥവാ എല്ലാ സംസാര ക്ലേശങ്ങൾക്കുമുപരി അജ്ഞാനകാര്യങ്ങളായ സകല ഉപദ്രവങ്ങൾക്കുമുപരി പരമമായ ശാന്തി, പരാം ശാന്തി, മോക്ഷം. ആ മോക്ഷമാകുന്ന പരമമായ ശാന്തിയെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ ശാന്തിദഃ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, രാഗദ്വേഷാദി നിർമോക്ഷ ലക്ഷണാം ശാന്തിം ദദാതീതി ശാന്തിദഃ. രാഗം ദ്വേഷം തുടങ്ങിയ എല്ലാ ദ്വന്ദ്വങ്ങളിൽ നിന്നും അത്യന്തമായ മോചനത്തെ, മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവനാണ് ശാന്തിദഃ എന്ന്.
തുടർന്ന് സ്രഷ്ടാ. സ്രഷ്ടാ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുന്നവൻ. കൽപ്പാദിയിൽ ഈ പ്രപഞ്ചത്തിന്റെ ആവിർഭാവത്തിനോ ഹേതുഭൂതനായവൻ, കാരണഭൂതനായവൻ സ്രഷ്ടാവ്. എവിടെ നിന്നാണോ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകടമാകുന്നത്, യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ എന്ന് ഈ ജഗത്തിന്റെ മുഴുവൻ പ്രാരംഭം സർവേശ്വരനിൽ നിന്നെന്ന് വേദം ഘോഷിക്കും. തത് സൃഷ്ട്വാ തദേവാനുപ്രാവിശത് അഥവാ അസൃജത് സർവം തുടങ്ങി അനേക ശ്രുതിവാക്യങ്ങളുണ്ട്. ഈ പ്രപഞ്ചമാകുന്ന മഹാവിഭൂതിയുടെ മുഴുവൻ സ്രഷ്ടാവും ഭഗവാൻ തന്നെ, വിഭൂതികളും ഭഗവാൻ തന്നെ. അതിൽ സ്രഷ്ടാ എന്നുള്ള ആശയത്തെ, സൃഷ്ടിക്കുന്നവൻ എന്നുള്ള ആശയത്തെ ഇവിടെ ഉയർത്തി കാണിക്കുന്നു. ഭാഷ്യകാരൻ പറയുകയാണ്, സർഗാദൗ സർവഭൂതാനി സസർജേ ഇത് സ്രഷ്ടാ. സർഗാദിയിൽ സർവഭൂതങ്ങളെയും സൃഷ്ടിച്ചവനാരോ അവൻ സ്രഷ്ടാവ്. തുടർന്ന് കുമുദഹ. കുമുദഹ, കു ശബ്ദത്തിന് ഭൂമി എന്നാണ് അർത്ഥം. അപ്പൊ കും ഭൂമിയെ മോദിപ്പിക്കുന്നവൻ, മോദയത്തെ, ഭൂമിയെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവൻ. ഭൂമിയെ എന്ന് പറയുമ്പോ ഭൂമിയെ, ഭൂമിയിലെ സമസ്ത ജീവരാശികളെ, സർവഘടകങ്ങളെയും മോദിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവനാരോ അവൻ കുമുദഹ. അല്ലെങ്കിൽ ഭൂമിയിൽ ആനന്ദിക്കുന്നവനാരോ എന്നും പറയാം. നമ്മൾ കും ഭൂമിയെ മോദയതി എന്നുള്ള അർത്ഥത്തിലാണ് നേരത്തെ പറഞ്ഞത്. അത് കൂടാതെ കൗ മോദതേ എന്ന അർത്ഥവും പറയാം. അതായത് ഭൂമിയിൽ ആനന്ദിക്കുന്നവൻ. രണ്ടർത്ഥം. ഒന്ന്, ഭൂമിയിൽ സകല ജീവരാശികളും ആനന്ദിക്കുമ്പോൾ അത് വാസ്തവത്തിൽ ഭഗവാന്റെ ആനന്ദമാണ്. സകല ജീവരാശികളിലൂടെയും അഭിവ്യക്തമാകുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭൂമിയിൽ ആനന്ദിക്കുന്ന സകലരുടെ ആനന്ദവും ഭഗവാന്റെ ആനന്ദം. ഇനി മറ്റൊരർത്ഥം, ലക്ഷ്മീപതി ആയതുകൊണ്ട് ഭൂമിപതിയുമായതുകൊണ്ട് ലക്ഷ്മീപതിയെ പോലെ ഭൂമിപതിയാണ് ഭഗവാൻ, ധരാപതിയാണ്. അപ്പൊ ധരാപതിയായിരിക്കുന്ന ഭഗവാൻ ഭൂമിയുടെ വൈഭവങ്ങളെ കൊണ്ട്, ഭൂമിയിലെ ചമത്കാരങ്ങളെ കൊണ്ട്, ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഭൂമിയിലെ വിഭൂതികളെ കൊണ്ട് ആനന്ദിക്കുകയാണ്. അങ്ങനെ ഭൂമിയുടെ വിഭൂതികളെ കൊണ്ട് ആനന്ദിക്കുന്നവൻ എന്ന് നമുക്ക് പറയാം. കുമുദഹ. ഭാഷ്യകാരൻ പറയാണ്, കൗ ഭൂമ്യാം മോദതൈതി, കൂവിൽ ഭൂമിയിൽ മോദിക്കുന്നവനാണ് കുമുദൻ എന്ന്. തുടർന്ന് കുവലേശയ. കുവലേശയ, കു എന്ന് പറഞ്ഞാൽ ഭൂമി, കുവലം എന്ന് പറഞ്ഞാൽ ഭൂമിയെ വലയം ചെയ്യുന്നത്. ഭൂമിയെ വലയം ചെയ്യുന്നത് ജലമാണ്. എല്ലാ കരകളും വെള്ളത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോ ഭൂമിയെ മുഴുവൻ വലയം ചെയ്തുകൊണ്ട് സമുദ്രം നിലകൊള്ളുന്നു. ആ സമുദ്രത്തിൽ ജലരാശിയിൽ ശയനം ചെയ്യുന്നവൻ. സകല സൃഷ്ടിജാലങ്ങളും വിലയിക്കുമ്പോൾ കാരണജലത്തിൽ ശയിക്കുന്ന നാരായണൻ കുവലേശയ. ഭാഷ്യകാരൻ പറയാണ്, കോഹോ ക്ഷിതേഹേ വലനാത് സംസരണാത് കുവലം ജലം. ഭൂമിയെ മുഴുവൻ തന്നെ കരകളെ മുഴുവൻ ആവരണം ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട്, വലനം ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് കുവലം എന്ന് പറഞ്ഞാൽ ജലമാണ്. തസ്മിൻ ശേതേ, അതിൽ ശയിക്കുന്നു കുവലേശയ. അഥവാ കുവലസ്യ ബദരീഫലസ്യ മധ്യേ ശേതേ തക്ഷകഃ. അല്ലെങ്കിൽ കുവലം എന്നുള്ളതിന് ബദരീഫലം, ബദരീഫലം എന്ന് പറഞ്ഞാൽ ലന്തപ്പഴം, ലന്തപ്പഴത്തിനുള്ളിൽ ശയിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അതിസൂക്ഷ്മ രൂപത്തിൽ അതിസൂക്ഷ്മ രൂപത്തിൽ തക്ഷകൻ ലന്തപ്പഴത്തിൽ പ്രവേശിച്ച് വസിച്ചു. തൻ്റെ ഭീമാകാരമായ രൂപം മാറ്റി അതിസൂക്ഷ്മ രൂപത്തെ പ്രാപിച്ച് കുവലത്തിൽ ബദരീഫലത്തിൽ നിവസിച്ചു തക്ഷകൻ. തക്ഷകനുമായിട്ടുള്ള അനന്യതയെ കൊണ്ട്, അല്ലെങ്കിൽ തക്ഷകനും ഭഗവാന്റെ വിഭൂതിയാണെന്നുള്ളത് കൊണ്ട് കുവലേശയഹ എന്ന് ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അല്ലെങ്കിൽ കൗ ഭൂമ്യാം വലതേ സംശ്രയതേ ഇതി സർപ്പാണാം ഉദരം കുവലം തസ്മിൻ ശേതേ. ഭൂമിയിൽ ആശ്രയിച്ചു കഴിയുന്നവര് സർപ്പങ്ങള്, ആ സർപ്പത്തിൽ വസിക്കുന്നവൻ അനന്തശായിയായിരിക്കുന്ന ശേഷസായിയായിരിക്കുന്ന ഭഗവാൻ നാരായണൻ കുവലേശയ. തുടർന്ന് ഗോഹിതഃ. ഗോഹിതഃ ഗോവിന് വേദത്തിന് ഹിതം ചെയ്യുന്നവൻ. സകല വേദങ്ങളും ആരിൽ നിന്ന് പ്രകടമായോ അവൻ ഗോഹിത. അഥവാ ഗോ ശബ്ദത്തിന് ഭൂമി എന്നർത്ഥം പറയാം. അപ്പൊ ഭൂമിക്ക് മുഴുവൻ ഹിതം ചെയ്യുന്നവൻ, ഭൂമിക്ക് മുഴുവൻ നന്മയെ ചെയ്യുന്നവൻ ഗോഹിത. ഗോ എന്നുള്ളതിന് വേദം എന്നതുപോലെ ജ്ഞാനം എന്നർത്ഥം പറയാം. അപ്പൊ ജ്ഞാനഹിതകാരിയായവൻ. ഗോശബ്ദത്തിന് ഇന്ദ്രിയം എന്നർത്ഥം പറയാം. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് ഹിതത്തെ ചെയ്യുന്നവൻ ഗോഹിത. ഗോശബ്ദത്തിന് രശ്മി എന്നർത്ഥമുണ്ട്. രശ്മിക്ക് രശ്മികൾക്ക് മുഴുവൻ ഹിതം ചെയ്യുന്നവൻ സൂര്യനാരായണൻ. ഇനി ഗോശബ്ദത്തിന് പശു എന്നുള്ള അർത്ഥം എടുത്താൽ പശുക്കൾക്ക് ഹിതം ചെയ്യുന്നവൻ, ശ്രീകൃഷ്ണാവതാരത്തിൽ പശുക്കൾക്ക് ഹിതം ചെയ്തവൻ, പശുക്കളെ സ്നേഹിച്ച് പരിപാലിച്ചവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് ഗോഹിതഃ എന്ന ശബ്ദത്തിന് മനസ്സിലാക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ഗവാം വൃദ്ധ്യർത്ഥം ഗോവർദ്ധനം ധൃതവാൻ ഇതി ഗോഭ്യഃ ഹിതഃ. ഗോക്കൾക്കായിക്കൊണ്ട് നന്മ ചെയ്തവൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ച് ഗോക്കളെ മുഴുവൻ സംരക്ഷിച്ചവനാരോ അവൻ ഗോഹിതഃ. അഥവാ ഗോഹോ ഭൂമേഹ ഭാരാവതരണേച്ഛയാ ശരീരഗ്രഹണം കുർവൻ, അല്ലെങ്കിൽ ഭൂമിയുടെ ഭാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എപ്പോഴെപ്പോഴാണോ അധർമ്മത്തിന്റെ വൃദ്ധി കൊണ്ട് ഭൂഭാരം വർദ്ധിക്കുന്നത് അപ്പോഴപ്പോൾ അവതാരഗ്രഹണം ചെയ്ത് ഭൂമിയെ സംരക്ഷിക്കുന്നവനാരോ അവൻ. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ഗോഹിത എന്നുള്ളതിന് നമുക്ക് അർത്ഥം കാണാം. തുടർന്ന് ഗോപതിഹി, ഈ പറഞ്ഞ എല്ലാ അർത്ഥങ്ങളും അവിടെ യോജിക്കും. ഗോവിന്റെ വേദത്തിന്റെ പതി, ഗോവിന്റെ ജ്ഞാനത്തിന്റെ പതി, ഗോവിന്റെ ഭൂമിയുടെ പതി, ഗോവിന്റെ ഇന്ദ്രിയങ്ങളുടെ പതി, ഗോവിന്റെ രശ്മികളുടെ പതി, ഗോവിന്റെ പശുക്കളുടെ പതി. കാരണം ഗോശബ്ദത്തിന് ഈ അർത്ഥങ്ങളെല്ലാം പ്രസിദ്ധങ്ങളാണ്. അതുകൊണ്ട് ഗോപതി ശബ്ദത്തിന് ആ വിധമെല്ലാം അർത്ഥം പറയാം. ഇനി ഗോപതി എന്നുള്ളതിന് ഗോവിന്റെ ഭൂമിയുടെ പതി, രാജാവ് എന്നർത്ഥം എടുക്കാം. നരാണാംച നരാധിപ, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ രാജാവാകുന്നു എന്ന വിഭൂതി വാക്യം അനുസന്ധാനം ചെയ്യേണ്ടതാണ്. ഭാഷ്യകാരൻ പറയുന്നു, ഗോഹോ ഭൂമ്യാഹ പതിഹി ഗോപതിഹി, ഭൂമിയുടെ പതി, ഭൂപതി, ധരാപതി, മഹാവിഷ്ണു എന്നർത്ഥം. ഗോപ്താ, ഗുപുരക്ഷണ എന്നാണ് ധാതു. അപ്പോ ഗോപ്ത എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നവൻ, സമസ്ത പ്രപഞ്ചത്തെയും രക്ഷിക്കുന്നവൻ, സകല ജീവരാശിയെയും രക്ഷിക്കുന്നവൻ ഗോപ്ത. ഭാഷ്യകാരൻ പറയുകയാണ് രക്ഷകഃ ജഗതഃ ഇതി, ജഗതഃ രക്ഷകഃ, ജഗത്തിന്റെ മുഴുവൻ രക്ഷകൻ, അതാണ് ഗോപ്ത. സ്വമായയാ സ്വമാത്മാനം സംവൃണോതീതി ഗോപ്ത. അല്ലെങ്കിൽ ഗോപ്ത എന്ന് പറഞ്ഞാൽ ഗുപ്തമായി രഹസ്യമായി നിലകൊള്ളുന്നവൻ. ഇപ്പൊ സ്വന്തം മായ കൊണ്ട് ഗൂഢനായി ആവൃതനായി സാമാന്യമായി പ്രത്യക്ഷമല്ലാത്ത വിധം വർത്തിക്കുന്നവനാരോ അവൻ ഗോപ്ത. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് അനുസന്ധാനം ചെയ്യാം. വൃഷഭാക്ഷ, വൃഷശബ്ദത്തിന് ധർമ്മമെന്നർത്ഥം. ധർമ്മത്തെ സംരക്ഷിക്കുന്നവനാണ് വൃഷഭൻ, ധർമ്മത്തെ രക്ഷിക്കുന്നവൻ. അങ്ങനെ ധർമ്മത്തെ രക്ഷിക്കുന്ന അക്ഷങ്ങളോട് കണ്ണുകളോട് കൂടിയവൻ, ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ട് സദാ ജാഗ്രതയോടുകൂടി നിലകൊള്ളുന്നവനാരോ അവനാണ് വൃഷഭാക്ഷൻ. അവിടെ വൃഷശബ്ദത്തിന് ധർമ്മമെന്ന ഓർക്കുക. അപ്പൊ വൃഷഭശബ്ദത്തിന് ധർമ്മത്തെ രക്ഷിക്കുന്ന എന്നർത്ഥം വരും. ധർമ്മത്തെ രക്ഷിക്കുന്ന നേത്രങ്ങളോട് അക്ഷങ്ങളോട് കൂടിയവൻ വൃഷഭാക്ഷ. ഭാഷ്യകാരൻ പറയുകയാണ് സകലാൻ കാമാൻ വർഷുകേ അക്ഷിണീ അസ്യ ഇതി, സകല കാമങ്ങളെയും സകലർക്കും പ്രദാനം ചെയ്യുന്ന വർഷിക്കുന്ന കണ്ണുകളോട് കൂടിയവൻ വൃഷഭാക്ഷ. അഥവാ വൃഷഭാധർമ്മ സയേവ വാ ദൃഷ്ടി അസ്യ ഇതി, അല്ലെങ്കിൽ വൃഷഭശബ്ദത്തിന് ധർമ്മം എന്ന അർത്ഥം എടുത്തു. ആ ധർമ്മം തന്നെയാണ് ആരുടെ കണ്ണുകളോ അവൻ വൃഷഭാക്ഷ. തുടർന്ന് വൃഷപ്രിയ, വൃഷശബ്ദത്തിന് ധർമ്മം എന്ന അർത്ഥം എടുക്കുമ്പോൾ വൃഷപ്രിയ ധർമ്മപ്രിയ, ധർമ്മവ്യവസ്ഥയെ പ്രപഞ്ചവ്യവസ്ഥയെ മുഴുവൻ നിലനിർത്തി പരിപാലിക്കുന്നവനാരോ അവൻ വൃഷപ്രിയ. ഭാഷ്യകാരൻ പറയാണ് വൃഷോ ധർമ്മ, വൃഷമെന്നാൽ ധർമ്മം, പ്രിയോ യസ്യ, ധർമ്മം ആർക്ക് പ്രിയമാണോ സ വൃഷപ്രിയ. അഥവാ വൃഷശ്ച അസൗ പ്രിയശ്ചൈതിവ, അല്ലെങ്കിൽ വൃഷസ്വരൂപനും പ്രിയസ്വരൂപനും ആരാണോ, വൃഷനും പ്രിയനുമായവൻ വൃഷപ്രിയ.
അപ്പൊ വൃഷശബ്ദത്തിന് ധർമ്മം, പ്രിയ ശബ്ദത്തിന് സകലർക്കും പ്രിയമായിട്ടുള്ള, സകലരെയും പ്രേമിക്കുന്ന, സകല ജീവരാശിയെയും പ്രേമിച്ച് പരിപാലിക്കുന്നവൻ പ്രിയ. അഥവാ സകലരും ആരെയാണോ പ്രേമിക്കുന്നത്? ഈശ്വരൻ. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഏവരും കാക്ഷിക്കുന്നതും ഏവരും പ്രേമിക്കുന്നതും ആനന്ദ സ്വരൂപത്തെയാണ്. ഭഗവാൻ ആനന്ദ സ്വരൂപമാകുന്നു. അതുകൊണ്ട് ധർമ്മസ്വരൂപനും സകലരാലും പ്രേമിക്കപ്പെടുന്നവനുമാരോ അവൻ വൃഷപ്രിയ. ഇത്രയും നാമങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. ശുഭാംഗഃ, ശാന്തിദഃ, സ്രഷ്ടാ, കുമുദഃ, കുവലേശയഃ, ഗോഹിതഃ, ഗോപതിഃ, ഗോപ്താ, വൃഷഭാക്ഷഃ, വൃഷപ്രിയഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.